അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഫൈസൽ. സക്കരിയ സലാഹിയുടെ മണ്ണാർക്കാട് സംവാദം കണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്ന ആളാണ്. പക്ഷെ ഒരു ഒരു സംഘടനയിലെ ഒരു അനു അനുഭാവിയല്ല, ഒരു പ്രസ്ഥാനത്തിന് മൂന്ന് പ്രസ്ഥാനത്തിന് അനുഭാവിയല്ല. പക്ഷേ സക്കരിയ സലാഹിനെ സംബന്ധിച്ചോളം ഒരുപാട് തെറ്റിദ്ധാരണ, ഇങ്ങനെ ജിന്നിനെ വിളിക്കുക സഹായിക്കുക എന്നുള്ള ഞാൻ കേട്ടത്, പക്ഷേ ഒന്നും കേട്ടില്ല, അവർ തെറ്റിദ്ധരിച്ച്. അതുകൊണ്ട് നിങ്ങൾ അത് പൊരുത്തപ്പെട്ടേട്ടാന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ രണ്ടാമത് ഈ ജിന്നി വിഷയങ്ങളെല്ലാം ഒഴിവാക്കി നല്ല രീതിയിൽ തൗഹീദ് പ്രചരണ രംഗത്ത്, കാരണം ഷിർക്കിന്റെ കുത്തിബേത്തെല്ലാം ഓതിയിട്ട് വന്ന ആളാണ്, കുത്തിബേത്ത് മങ്കൂസ് മൗലൂദ്. അപ്പൊ ഷിർക്കിന്റെ ഗൗരവം നമുക്കറിയാം. നമുക്ക് അൽഹംദുലില്ലാ ഇപ്പൊ ഈ ബന്ധം കൊണ്ട് എന്താ മുജാഹിദ് പ്രസ്ഥാനത്തെ നമ്മൾ വല്ല ആവേശത്തിലാണുള്ളത്. അപ്പൊ മറ്റുള്ള ആൾക്കും ഇത് പ്രത്യേകിച്ച് നമ്മളെ എസ് എസ് എഫ്, ഞാൻ എസ് എസ് എഫ് തങ്ങളുടെ പ്രവർത്തിച്ച ആളാണ്. അപ്പൊ അവർക്ക് ഈ പ്രബോധന രംഗത്ത് കൂടുതൽ ഇതിലേക്ക് ചിന്തിച്ചിട്ട് ഈ ചിന്നിനെ ഒഴിവാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൂടെ ഒരു ചോദ്യം.
ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ ജിന്നുമ തന്നെ കൂടാൻ തീരുമാനിച്ചതല്ല. നമ്മുടെ പേരിൽ ശിർക്ക് ആരോപിച്ച് ഒന്നര കൊല്ലത്തോളം നടന്നിട്ടും നമ്മൾ മിണ്ടിയില്ല. കാരണം എന്താ, ഇനിയും പ്രസ്ഥാനം സമൂഹ മധ്യത്തിൽ മാനം കെട്ടുകൂടാ എന്ന നിലക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ശിർക്കിലേക്ക് പോയിട്ടില്ല, നമ്മളാരും ജിന്നിനെ വിളിക്കുന്നില്ല, ജിന്നിനോട് പ്രാർത്ഥിക്കുന്നില്ല, സഹായം തേടുന്നില്ല. ഈ കേൾക്കുന്നത് കുപ്രചരണമാണ് ജനങ്ങളെ എന്ന് ബോധ്യപ്പെടുത്താനാണ് നമ്മൾ വിശദീകരിക്കുന്നത്. ഇതുകൊണ്ട് കൂടാൻ നമുക്ക് പരിപാടിയില്ല. ഇതോടൊപ്പം തന്നെ നമ്മൾ ഈ ശിർക്കിനെതിരെയുള്ള പ്രചാരണവും നടത്തുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇത് നിശ്ചിത പീരീഡ് കഴിയുമ്പോ പിന്നെ വിശദീകരിക്കേണ്ടി വരൂല. നമുക്ക് പറയാനുള്ള നമ്മൾ പറയും, അവർക്ക് പറയാനുള്ള അവർ പറയും. നമുക്ക് പണ്ട് റസൂല് പറഞ്ഞ മാതിരി ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളെ മതം, നമുക്ക് നമ്മളെ.